ഇടുക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണസിരാ കേന്ദ്രമായ ലബ്ബക്കടയിൽ തെരുവുനായ ശല്യം രൂക്ഷം. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മേഖലയിൽ തെരുവുനായ്ക്കൾ വിലസുകയാണ്. ടൗണിലെത്തുന്ന ആളുകളെ തെരുവുനായ ആക്രമിക്കാൻ പാഞ്ഞെടുക്കുന്നതും പതിവ് സംഭവമായി മാറി.
തെരുവുനായ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ ലബ്ബക്കടയിലെ ജനങ്ങൾ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി തെരുവ് നായ്ക്കൾ തമ്പടിക്കുകയാണ്. ടൗണിൽ വിവിധ ആവശ്യങ്ങൾക്കും മറ്റുമായി എത്തുന്ന ആളുകളുടെ മുൻപിലേക്ക് നായ്ക്കൾ ആക്രമിക്കാൻ ഓടിയെത്തുന്നതും ആളുകളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. സ്കൂളുകൾ, കോളേജ്, സർക്കാർ ആശുപത്രി, പഞ്ചായത്ത് ഓഫീസ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എത്തുന്ന ആളുകൾക്കും തെരുവ് നായ്ക്കൾ ഭീഷണിയായി മാറിയിട്ടുണ്ട്.
തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നു. നിരവധി ആളുകളെ കഴിഞ്ഞ ദിവസം തെരുവ് നായകൾ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.